ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്, അറിയാമല്ലോ. നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളോട് ഇപ്പോൾ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, അവർ നിങ്ങളിലോട്ട് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നു, എന്താണ് അവരുടെ കറണ്ട് ഫീലിങ്സ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. മനസ്സിലായോ? ഫോഴ്സ്ഫുള്ളി ഒന്നും റെസണേറ്റ് ചെയ്ത് കൊണ്ടുവരരുത്, ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നിമിഷങ്ങളെ മനസ്സിൽ ഓർക്കുക. എന്നിട്ട് വേണം റീഡിങ് കാണാൻ. വളരെയധികം പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ശ്വാസം ഒന്ന് എടുത്തിട്ട് ഒന്ന് പുറത്തേക്ക് ഇടുക. അപ്പോൾ മൈൻഡൊന്ന് കൂളാക്കി വെച്ച് ഒന്ന് റിലാക്സ് ചെയ്ത് വേണം വീഡിയോ കാണാൻ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എൻ്റെ പേഴ്സൺ വരും, വരാതിരിക്കില്ല, ഞാൻ അങ്ങനെയായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം എന്നൊക്കെ മനസ്സിൽ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് വേണം റീഡിങ് കാണാൻ. നമുക്ക് നോക്കാം അവരുടെ കറണ്ട് ഫീലിങ്സ് നോക്കാം. നമുക്ക് ജസ്റ്റിസാണ്, അവരൊരു ജസ്റ്റിസ് ആഗ്രഹിക്കുന്നു. കണ്ടില്ലേ, നിങ്ങളുമായിട്ട് ഇപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് കപ്പിൾസിന് ബാധകമാണ്, ലവേഴ്സിന്, അതുപോലെ തന്നെ പാർട്ട്ണർ, ഏത് തരത്തിലുള്ള ബന്ധങ്ങൾക്കും ഇത് ബാധകമാണ്. ഏത് തരത്തിലുള്ള ബന്ധവും ആകാമല്ലോ നിങ്ങൾക്ക് ഈ പാർട്ട്ണറുമായിട്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് അത് റിസണേറ്റ് ആവുന്നു എന്ന് നോക്കുക. റിസണേറ്റ് ആയില്ല എങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. നിങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ആക്കി വെക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ സാഹചര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ച് എടുക്കുക. അപ്പോൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ ജസ്റ്റിസ് ആണ്. ഒന്നാമത് എനിക്ക് തോന്നുന്നത് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തന്നെയാണ് എന്നാണ് കാണുന്നത്. കുറച്ച് കാലം കൊണ്ട് വല്ലാത്ത വിഷമം അവരനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആ ഒരു അനുഭവത്തിലാണ് അവർക്ക് സന്തോഷത്തിന് വേണ്ടിയാണ് അവർ ജസ്റ്റിസ് ആഗ്രഹിക്കുന്നത്. അവർ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പിൽ സത്യസന്ധമായിട്ടാണ് മുന്നോട്ട് രണ്ടുപേരും പോയിക്കൊണ്ടിരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ ദൈവം നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കൊണ്ടുതരും എന്നവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അവർ ജസ്റ്റിസിനായിട്ട് പ്രേ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു നീതി ലഭിക്കണം എന്നുള്ളതാണ്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്. അവർ വിചാരിക്കുന്നുണ്ട് ഈ ലൈഫ് ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. തീർച്ചയായിട്ടും അവരിത് ഉപേക്ഷിച്ച് പോകാൻ തയ്യാറില്ല. ഇതിവിടെ ബാലൻസ് ചെയ്ത് തന്നെ പോകണം മുന്നോട്ട് എന്ന് വിചാരിക്കുന്നുണ്ട്. അവർ അതിനായിട്ട് പ്രേ ചെയ്യുന്നുണ്ട്. മനസ്സിലായോ?
ഇതുവരെ ഇംബാലൻസ് ആയിരുന്നു. കുറച്ച് കാലം കൊണ്ട് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇംബാലൻസിലൂടെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതായത് അതാണല്ലോ നോ കോണ്ടാക്ട് അവസ്ഥ വന്നത്. അപ്പോൾ ഇവിടെ ഇനി അവർ വിചാരിക്കുക, അപ്പോൾ ഇതവർക്ക് താങ്ങാൻ പറ്റാത്ത ഒരു ദുഃഖത്തിന് കാരണമായി. കാരണം നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അല്ലെങ്കിൽ അത് നിങ്ങളുടെ ആ സാമീപ്യം ഇല്ലായ്മ, നിങ്ങളുടെ ഈ ഒരു അകൽച്ചയിൽ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു വേർപാടിൽ അവരൊരുപാട് ദുഃഖം അനുഭവിക്കുന്നു. അപ്പോൾ അത് അവരുടെ ജീവിതത്തെ ഇംബാലൻസ് ആക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇനി അത് ബാലൻസിലൂടെ പോകണം എന്നവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സ്ട്രെങ്ത്, പഴയതിനേക്കാൾ കൂടുതൽ സ്ട്രെങ്ത് കൈവരിക്കണം അവർ വിചാരിക്കുന്നുണ്ട്. അവരുടെ മനോബലമില്ലായ്മ, മനോബ പവർലെസ് ആയിട്ടാണ് അവർ ഇപ്പോൾ ഇരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ വേർപാടിൽ അവർക്ക് പവർലെസ് ആയിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ അവർ വിചാരിക്കുന്നത് എന്താണ്? കൂടുതലായിട്ട് സ്ട്രെങ്ത് കൊണ്ടുവരണം, സ്ട്രെങ്ത് കൈവരിച്ച് പറയാനുള്ള കാര്യങ്ങൾ പറയണം, എടുക്കാനുള്ള ആക്ഷൻ എടുക്കണം, കൂടുതൽ ധൈര്യം സംഭരിച്ച് മുന്നോട്ട് വരണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. ഫോർ ഓഫ് കപ്സ് ആണ്. പക്ഷെ അവർ നല്ലപോലെ നിരാശ അനുഭവിക്കുന്നവർക്ക്, അവർക്ക് മറ്റാരും അവരോട് സംസാരിച്ചാൽ പോരാ, മറ്റാരുടെയും സ്നേഹം അവർക്ക് വേണ്ട, നിങ്ങളുടെ സ്നേഹം മാത്രം മതി എന്നുള്ള പിടിവാശിയിലാണ് അവരിവിടെ എന്ന് കാണുന്നുണ്ട്. മനസ്സിലായോ? സ്നേഹം, നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ മാത്രം സ്നേഹം മതി അവർക്ക്. അവർക്ക് മറ്റൊരു കാര്യങ്ങളും വേണ്ട, ഒരു കാര്യങ്ങളിലും താല്പര്യമില്ലാതെ ഇരിക്കുന്നു, ഒരുപാട് ഒരുപാട് നിരാശ കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ അവരിവിടെ നിങ്ങൾക്ക് വേണ്ടി മാത്രം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. എപ്പോഴും നിങ്ങളൊരു കപ്പ് നിറയെ സ്നേഹം നിറച്ച്, സ്നേഹമാണ് അവരുടെ ഹൃദയത്തിൽ നിന്ന് വഴിഞ്ഞൊഴുകുന്ന സ്നേഹം, കണ്ടില്ലേ? അപ്പോൾ അവർ ഈ ഒരു സ്നേഹത്തിന് വേണ്ടി, നിങ്ങളുടേതായ സ്നേഹം, നിങ്ങളോട് മാത്രമുള്ള ഈ ഒരു സ്നേഹത്തിന് വേണ്ടി അവരിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ വരാൻ വേണ്ടി നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? എത്രയും പെട്ടെന്ന് അവർക്ക് നിങ്ങളിലേക്ക് വരാനുള്ള ആഗ്രഹമുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കണം. അവർ ചിലപ്പോൾ അബ്രോഡായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നാട്ടിലായിരിക്കാം. അവിടെ നിന്നും നിങ്ങളിലേക്ക് എത്തപ്പെടാൻ കുറച്ച് ദൂരമുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ കാണാൻ വരണമെങ്കിൽ കുറച്ച് ദൂരമുണ്ട്, ഡിസ്റ്റൻസ് ഉണ്ട്. എന്നിരുന്നാൽ കൂടെ അവർക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരണം. അത് വളരെയധികം വളരെ വലിയൊരു ആഗ്രഹമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്നേഹം നിങ്ങളോട് പങ്കിടാനാണ്. എന്തിനാ വരുന്നത്? സ്നേഹം നിങ്ങളോട് പങ്കിടാൻ വേണ്ടി, നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി, ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളോട് എന്ന് പറയാൻ വേണ്ടി. മനസ്സിലായോ? അപ്പോൾ എത്രയും പെട്ടെന്ന് ചിലപ്പോൾ നിങ്ങളിലേക്കൊരു മെസ്സേജ് വരാനുള്ള സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ കാൾ വരും, അല്ലെങ്കിൽ ആൾ തന്നെ നിങ്ങളെ കാണാൻ വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ കുറച്ച് കാലമായി കാണും നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റിലായിട്ട് എന്ന് കാണുന്നുണ്ട്. നോ കോണ്ടാക്റ്റ് അവസ്ഥ വന്നിട്ട് കുറച്ച് കാലമായി കാണും, അല്ലെങ്കിൽ മൂന്ന് മാസം അല്ലെങ്കിൽ അതിലധികവും ചിലപ്പോൾ ആയിട്ടുണ്ടായിരിക്കണം. ഇവിടെ നയൻ ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ സ്നേഹം വന്നു കഴിയുമ്പോൾ അവർക്ക് സഫലതയാണ്. നിങ്ങൾ ഒത്തുചേരുമ്പോൾ, ഇവിടെ നിങ്ങൾ ഒത്തുചേരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ അതുപോലെ തന്നെ നല്ലൊരു സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ നിങ്ങൾ വന്നു ചേരാൻ വേണ്ടി അവരൊത്തിരി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ സാമീപ്യം അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതാണ് അവർക്ക് സഫലത നൽകുന്നത്. ഏറ്റവും കൂടുതൽ സ്നേഹ സന്തോഷം അവർ അനുഭവിക്കുന്നത് നിങ്ങളുടെ സാമീപ്യത്തിലൂടെ മാത്രമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ക്യൂൻ ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങളുമായിട്ട് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം കൊണ്ടുവരണം. മനസ്സിലായി? ഇതുവരെ ഉള്ളതെല്ലാം കളഞ്ഞു, ഇനി വേണ്ട, പോട്ടെ, സാരമില്ല, പിണങ്ങിയിരുന്നു, എല്ലാം പിണങ്ങിയിരുന്നു, ഇനി എന്താണ് പ്രശ്നമെന്ന് നിങ്ങളോട് തുറന്നു പറയണം. നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് തരണം. നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു ലൈഫ് പുതിയതായിട്ട് തുടങ്ങണം എന്നും അവരിവിടെ ആഗ്രഹിക്കുന്നു. ഫൈവ് ഓഫ് കപ്സാണ് വീണ്ടും വന്നിരിക്കുന്നത്. അവരിവിടെ ഒറ്റപ്പെട്ടിരിക്കുന്നു. കാരണം നിങ്ങളുടെ സ്നേഹമില്ലെങ്കിൽ അവർക്ക് ഒറ്റപ്പെടൽ ഫീൽ ഫീൽ ചെയ്യും. മനസ്സിലായോ? കാരണം ഇത്ര നാളും അവർ സഹിച്ച് കഴിഞ്ഞു പോകും പോയിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഈ അകൽച്ച അവർക്ക് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നു, ഒറ്റയ്ക്കായി എന്നുള്ള തോന്നൽ വരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിഷ്കളങ്കമായ പ്രണയമാണ് അവർക്ക് നിങ്ങളോടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ ഒരു റിയൂണിയൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ഉണ്ടാകും. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്തോ നൊസ്റ്റാൾജിയ, മനസ്സിലായോ? അപ്പോൾ ആ കുട്ടിക്കാലത്തുണ്ടായിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പണ്ട് തൊട്ടേ നിങ്ങൾ സുഹൃത്തുക്കള സുഹൃത്തുക്കളായിരിക്കും, ഒന്നിച്ച് പഠിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില റിലേഷൻഷിപ്പിലായിരിക്കാം നിങ്ങൾ കടന്നു വന്നത്. അപ്പോൾ അതിവിടെ ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ ഇതൊരു റീയൂണിയൻ ഉണ്ടാവും നിങ്ങൾ തമ്മിൽ എന്ന് കാണുന്നുണ്ട്.
Clinging to the past. അവർ പഴയതിന് പഴയ കാലത്തെ ആ സ്നേഹത്തിൽ അവരിപ്പോഴും കുടുങ്ങിയിരിക്കുന്നു. പണ്ട് നിങ്ങൾ തമ്മിൽ പറഞ്ഞത് ആ ഒരു പ്രശ്നമാണ്. പ്രശ്നം എന്തായാലും കണ്ടില്ലേ, സ്നേഹമായാലും സ്നേഹത്തിൻ്റെ ആധിക്യമായാലും സ്നേഹമില്ലായ്മയിൽ പറഞ്ഞു പോയ വാക്കുകളായാലും എന്തായാലും അവരിപ്പോൾ പഴയ കാലത്തിൽ കുടുങ്ങിക്കിടക്കുന്ന പഴയ കാല ഓർമ്മകളാണ് അവരെ ഇപ്പോൾ മുന്നോട്ട് നയിക്കുന്നത്. ഇവിടെ അത് തന്നെയാണ് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ കണ്ടില്ലേ, ഇവിടെയും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. Six of cups, knight of wands ആണ് തൊട്ടടുത്ത് തന്നെ വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് വാൻസ് ആണ്. നിങ്ങളെ കാണാനുള്ള ആവേശം, അമിതമായ ആവേശമുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു പ്രണയം എന്ന് പറയുന്നത് വളരെയധികം നിഷ്കള നിഷ്കളങ്കമായിരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കളങ്കമില്ലാത്ത സിൻസിയർ ആയിട്ടുള്ള ഒരു ലവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീണ്ടും ഒന്നു ചേരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. പാസ്റ്റിലെ സ്നേഹത്തിൽ, പണ്ടുണ്ടായിരുന്ന സ്നേഹത്തിൽ ഇവിടെ ട്രാവലിംഗ് ആണ്. എത്രയും പെട്ടെന്ന് യാത്ര ചെയ്ത് വരാൻ അവർ ആഗ്രഹിക്കുന്നു. കണ്ടില്ലേ, ഇവിടെ യാത്രയാണ്. യാത്ര ചെയ്ത് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. അല്ല എങ്കിൽ ആ മെസ്സേജ് എത്രയും പെട്ടെന്ന് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടീഷനിങ് ആണ്, കണ്ടില്ലേ? ഇവിടെ ഒരു റീബർത്ത് വരും നിങ്ങൾ തമ്മിൽ, കണ്ടില്ലേ? ഇവിടെ ആരോ ഇടയ്ക്ക് കയറി നിങ്ങൾക്കിടയിൽ എന്തോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അതല്ല എങ്കിൽ ഇത്രമാത്രം നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്ട് അവസ്ഥ വരില്ലായിരുന്നു. അത് ചിലപ്പോൾ അവരുടെ കുടുംബ സംബന്ധമായ പല കാര്യങ്ങളുമാകാം, സാമ്പത്തിക കാര്യങ്ങളാവാം, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ നിങ്ങൾക്കിടയിൽ കയറി സംസാരിച്ചിട്ടുണ്ടാവണം, അവർ നിങ്ങൾക്കിടയിൽ ഒരു വേർപാട് സൃഷ്ടിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അവർ അവരെ പിന്തിരിപ്പിക്കാൻ, അത് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിൽ അവർ അതിലൊരുപാട് വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ല എങ്കിലിടയിൽ ആരോ ഇതിനകത്ത് കയറി ഇടപെട്ടിട്ടുണ്ട്. അത് എന്താണ് എന്നുള്ള ആ സത്യം നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സൈലൻസ് ആണ്. അവർ ഇപ്പോൾ കുറച്ച് സൈലൻറ്റ് മൂഡിലാണ്, മറ്റ് സന്തോഷങ്ങളൊന്നും അനുഭവിക്കുന്നില്ല. മനസ്സിലായി? മറ്റ് വീട്ടുകാരുടെ കൂടെയുള്ള കൂടെ കൂടിയുള്ള ആഘോഷങ്ങളിൽ അവർ പങ്കെടുക്കുന്നില്ല. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു നോ കോണ്ടാക്ട് അവസ്ഥ അവരെ സൈലൻസിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഒറ്റയ്ക്കിരിക്കാനാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്ന് തന്നെ കാണുന്നുണ്ട്. നിങ്ങളുമായി കൂടി ചേർന്നെങ്കിൽ മാത്രമേ അവർക്കിപ്പോൾ സന്തോഷം അനുഭവിക്കാൻ കഴിയൂ. നിങ്ങൾ വരുന്നത് വരെയും അവർ സൈലൻസിലായിരിക്കും എന്നുള്ള കാര്യം കൂടെ നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നു. ഇന്നർ വോയിസ് ആണ്. അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി, ഈ ഈ വക കാര്യങ്ങൾക്ക് വേണ്ടി അവരെന്താണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ, എപ്പോഴും നിങ്ങളെ അവരെ വിഷമിപ്പിക്കുന്നതാണ്. അതിൽ നിന്ന് ഒരു മോചനത്തിന് വേണ്ടി അവരിവിടെ എന്താണ് മെഡിറ്റേഷൻ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിൽ നിന്നും ചില കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാകുന്ന കാരണം നിങ്ങൾ അവരെ വിട്ടുപോകില്ല. ഭയപ്പെടുന്ന ചില അവസ്ഥകൾക്ക് ഇവിടെ ഒരു മാറ്റം വരുന്നുണ്ട്. ഹീലിംഗ് ആണ്. പരസ്പരം ഹീൽ ചെയ്ത് മുന്നോട്ട് പോകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. പരസ്പരം ഹീൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർ വന്നിട്ട് നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് പരസ്പരം തെറ്റുകുറ്റങ്ങൾ പറഞ്ഞ് പുറത്ത് വീണ്ടും സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് പോകണം, സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകണം എന്ന് തന്നെയാണ് അവർ ഇവിടെ ആഗ്രഹിക്കുന്നത്. ഹീലിംഗ് ആണ് വന്നിരിക്കുന്നത്. കോംപ്രമൈസ് ചെയ്ത് പരസ്പര സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഇവിടെ ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. നമുക്ക് അവരുടെ മെസ്സേജ് ഒന്ന് നോക്കാം. റെസ്പോൺസിബിലിറ്റീസ് കണ്ടില്ലേ, അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. നമ്മൾ മുമ്പേ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിലെ പല കാര്യങ്ങളിലും, വീട്ടിലെ പല കാര്യങ്ങളുണ്ട്, പിന്നെ ഓഫീസ് കാര്യങ്ങൾ, പിന്നെ ഒത്തിരി ഒത്തിരി ഇമോഷണലാണ്, ഒത്തിരി ഒത്തിരി വികാരങ്ങളിൽ അവർ അകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അവരുടെ ജോലിക്കാര്യങ്ങൾ, അവരുടെ സാമ്പത്തിക കാര്യങ്ങൾ, അവർക്ക് കുടുംബപരമായ പല കാര്യങ്ങൾ, ഇതിലെല്ലാം അവർ ഉൾപ്പെട്ടിരിക്കുന്നു. ഒരുപാട് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കേണ്ടതായ ഒരു അവസ്ഥയിലാണ് അവർ ഇപ്പോൾ എന്നാണ് കാണുന്നത്. അവർ നിങ്ങളോട് പറയുന്നത് അങ്ങനെയാണ്. Reminding I miss our inside jokes. ഞാൻ അവർ മിസ് ചെയ്യുന്നുണ്ട്. അതായത് കുട്ടികളെ പോലെയുള്ള നിഷ്കളങ്കമായ ആ സ്നേഹത്തിൻ്റെ ആ ഒരു പങ്കുചേരൽ, അല്ലെങ്കിൽ ഇവിടെ അങ്ങനെയുള്ള ഒരു അവസ്ഥയെ, ആ ഒരു ഫീലിങ്സ് അവർ ഒരുപാട് മിസ് ചെയ്യുന്നു. നിങ്ങളുമായിട്ടുള്ള സന്തോഷകരമായ നിമിഷങ്ങളെ, കളിതമാശകളെ ഒക്കെ അവർ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. I am always longing for you. Day dreaming ആണ്, ഡേ ഡ്രീമിംഗ് ആണ് കണ്ടില്ലേ? പകൽ പോലും പകൽക്കിനാവുകൾ പോലും കണ്ടിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തകൾ എന്താണ്? എല്ലായ്പ്പോഴും ഞാൻ നിങ്ങളുടേത് മാത്രമാണ്. അവർ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? എല്ലായ്പ്പോഴും ഞാൻ നിങ്ങളുടേത് മാത്രമാണ്. I am always longing for, ഞാൻ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും, നിങ്ങളുടേത് മാത്രമാണ് എന്നുള്ള ഒരു ചിന്തയിലാണ് അവരെപ്പോഴും സ്വപ്നം കാണുന്നതും. പകൽ സമയത്തും രാത്രി സമയത്തും എല്ലായ്പ്പോഴും ഇപ്പോൾ അവർ സ്വപ്നം കാണുന്നത് ഇത് തന്നെയാണ്. ഇത് പറയാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
Dishonesty by lying I ripped us up. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പറയുന്നത്, അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ നിങ്ങളും അവരും തമ്മിലുള്ള ഈ സ്നേഹബന്ധം തുടങ്ങിയപ്പോൾ നിങ്ങളോട് അടുത്ത് കൂടാൻ വേണ്ടി അവർ കുറേ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. കണ്ടില്ലേ? അവർ കുറേ കള്ളങ്ങൾ പറഞ്ഞായിരിക്കാം നിങ്ങളോട് അടുത്ത് കൂടിയത്. അപ്പോൾ ഞാൻ ഇങ്ങനെ കള്ളം പറഞ്ഞിട്ടാണല്ലോ അടുത്ത് കൂടിയത് എന്നുള്ള കാര്യത്തിൽ എൻ്റെ ഈ സത്യസന്ധത ഇല്ലായ്മ നിമിത്തമാണല്ലോ ഇതൊക്കെ വന്നു പോയത് എന്ന് അവർ ഒരുപാട് ആലോചിക്കുന്നു. ഇനി വന്നിട്ട് നിങ്ങളോട് കുറേ സത്യസന്ധമായ കാര്യങ്ങൾ പറയണം എന്ന് ആഗ്രഹിക്കുന്നു. അതാണ് ഇവിടെ നമ്മൾ പല പലപ്പോഴും പല ബന്ധങ്ങളിലും ബന്ധങ്ങൾ തുടങ്ങുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള വ്യക്തിയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി പലതരത്തിലുള്ള കള്ളങ്ങൾ പറയും, അല്ലേ? ശരിയല്ല? സ്വാഭാവികമായിരിക്കാം, അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ വന്ന് വീണ്ടും അടുപ്പത്തിലാവും. പിന്നെ കുറേ കഴിയുമ്പോൾ എതിർഭാഗത്തുള്ളവർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും അവർ പറഞ്ഞത് കള്ളമാണല്ലോ, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകും നിങ്ങൾ പറഞ്ഞത് കള്ളമായിരിക്കാം. വീണ്ടും പിന്നീട് ഒരു സമയം കുറേ കാലം സ്നേഹത്തോടു കൂടി ഒരു ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകും. എന്നിട്ട് ഇടയ്ക്ക് വെച്ചിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്തൊക്കെയോ കള്ളങ്ങൾ പറഞ്ഞിട്ട്. പിന്നെ രണ്ടുപേരും കൂടെ വഴക്കിട്ട് ചിലപ്പോൾ പിണങ്ങാനുള്ള സാധ്യത. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇങ്ങനെയുള്ള സത്യസന്ധതയില്ലായ്മയാണ്, എൻ്റെ സത്യസന്ധതയില്ലായ്മ നിമിത്തമായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നവർ അവർ പശ്ചാത്തപിക്കുന്നു. മനസ്സിലായോ? അതാണ് habits. And I don't know if we will ever change. എനിക്കറിയില്ല ഇനി നമ്മൾ തമ്മിലൊരു ചേഞ്ച്, ഇങ്ങനത്തെ ഒരു മാറ്റം വരുമോ, ഇങ്ങനെ നമുക്ക് ഇനിയും കൂടിച്ചേരാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ പലപ്പോഴും ഇവിടെ ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. ഞാനതങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. അവർ പറയുകയാണ്, അവരുടെ തോട്ട്സാണിത്. എനിക്കറിയില്ല നമ്മൾ തമ്മിൽ ഇനി വീണ്ടും ഇങ്ങനെ ഒന്നു ചേരുമോ, ഇനി വീണ്ടും പിണങ്ങുമോ, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിഞ്ഞുകൂടാ. ഇതൊരു സ്വഭാവമായി മാറുമോ? കാരണം ഇതൊരു സ്വഭാവമായി മാറുമോ? ഹാബിറ്റ്സാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഹാബിറ്റ്സാണ് വന്നിരിക്കുന്നത്. ഇതൊരു സ്വഭാവമായി മാറുമോ? കാരണം എന്നും പിണങ്ങി എന്നും ഇണങ്ങുക, എന്നും പിണങ്ങിയിരിക്കുക, എന്നും കുറേ ദുഃഖം അനുഭവിക്കുക, ഇതൊരു സ്വഭാവമായി മാറുമോ നമ്മൾ തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിൽ എന്നാണ് അവരിവിടെ ആലോചിക്കുന്നത്. ടൈ ആ ഇതൂടെ മതിയേ. ടൈ എന്നാണ് വന്നത്. I am afraid it is too late to take action. ഞാൻ പേടിക്കുന്നു. കാരണം കുറേ നാൾ പിണങ്ങിയിരുന്ന് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ വരുന്നത്? വീണ്ടും വീണ്ടും അത് അകന്നകന്നങ്ങ് പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ പിണങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇണങ്ങാൻ ശ്രമിക്കണം. മനസ്സിലായോ? ഒരുപാട് കാലം ഈ ഒരു അകൽച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ വിചാരിക്കുന്നത് എന്താണ്? ഓ, ഈ പിണങ്ങിയില്ലേലും കുഴപ്പമൊന്നുമില്ല, അവരവരുടെ പാട്ടിന് പോയിക്കോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ അതേ സമയത്ത് കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ പിണങ്ങിക്കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ഇണങ്ങാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ഇവിടെ ഇവിടെ പറ അവർ പറയുന്നത് എന്താണ്? സമയമായിരിക്കും, സമയം കഴിഞ്ഞു പോയി, ഇത് കുറേ അങ്ങ് ലേറ്റായി പോയി, ഞാനങ്ങനെ പേടിക്കുന്നു.
തമ്മിലടുക്കാൻ വേണ്ടി, നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ അവരുമായിട്ട് അടുക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളോട് അടുക്കാൻ വേണ്ടി ഒത്തിരി സമയമായി പോയിരിക്കുന്നോ, ലേറ്റായി പോയോ സമയം എന്ന് അവർ ഭയപ്പെടുന്നു. മനസ്സിലായോ? ഇത്ര നേരത്തെ ഇണങ്ങേണ്ടതായിരുന്നു എന്നവർ ഭയപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന മെസ്സേജ്. നമുക്ക് ക്ലൂസ് എടുക്കാവേ. March month, zodiac sign Sagittarius, ധനുമാസം, മൂലം പൂരാടം ഉത്രാടം കാൽ. Kasaragod, November month, letter O, letter P, number one, letter M, letter N, letter I, letter J, number six, R, number ആറ്. ഇവിടെ സോഡിയാക് സൈൻ കാപ്രിക്കോൺ, മകരമാസം, ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം അര. July month, letter A, letter B, letter T, letter U, letter K, letter L, letter R, letter S. Ernakulam, Taurus, ഇടവമാസം, കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം അര. Kozhikode, number number eight, Cancer, zodiac sign Cancer, Karkidakam, Punartham കാല്, പൂയം, ആയില്യം. ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്ന ക്ലൂസ്. ഇവിടെ വന്നിരിക്കുന്ന ക്ലൂസ് ഇതൊക്കെയാണ്. അപ്പോൾ ഈ റീഡിംഗ് എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ആയെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആയി എന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.